മലബാറിലെ അതിപുരാതനവും നൂറ്റാണ്ടുകൾ പഴക്കവുമുള്ള മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലൊന്നാണ് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി പേരാമ്പ്ര ദേശീയപാതയിൽ കടിയങ്ങാട് ദേശത്തിന്റെ ദേശനാഥനായി വിളങ്ങുന്ന ശ്രീ മഹാവിഷ്ണുവിന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ശ്രീ കടിയങ്ങാട് മഹാവിഷ്ണു ക്ഷേത്രം. അസ്തമന സൂര്യന്റെ കിരണങ്ങൾ വിഗ്രഹത്തിൽ പതിക്കും വിധം ക്ഷേത്രേശനായ ശ്രീ മഹാവിഷ്ണു പടിഞ്ഞാറ് ദർശനമായാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. വളരെ കാലം കാട് പിടിച്ചു കിടന്നിരുന്ന ഈ ക്ഷേത്രം ശ്രീമദ് ഗോദാനന്ദ സ്വാമിജി ഏതാനും ചില വിശ്വാസികളുടെ സഹായത്താൽ കാട് വെട്ടിത്തെളിച്ച് ക്ഷേത്രത്തെ വീണ്ടെടുത്തു എന്നാണ് വിശ്വാസം. സാമാന്യം വലിപ്പമുള്ള നാലമ്പലത്തിനുള്ളിലായി ചതുര ശ്രീകോവിലിൽ പടിഞ്ഞാറ് ദർശനമായി ചതുർബാഹുവായി കുടികൊള്ളുന്ന വൈകുണ്ഠനാഥനാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ഗണപതി, അയ്യപ്പൻ, ഭഗവതി എന്നിവർ കിഴക്കോട്ട് ദർശനമായാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. എല്ലാ വർഷവും മണ്ഡലമാസം ഒന്നാം തീയതി ഭജന നടത്തി വരാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലായാണ് ഈ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠാ മഹോത്സവം നടത്തിയത്. ലക്ഷ്മീനാരായണ പൂജ, പാൽപ്പായസം എന്നിവയെല്ലാം ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ്. വാതിൽ മാടത്ത് പത്മമിട്ട് പൂജയും നടത്തി വരാറുണ്ട്. പണ്ട് കാലത്ത് നിരവധി ഭൂസ്വത്തുണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നു അത്രേ ശ്രീ കടിയങ്ങാട് ക്ഷേത്രം. ക്ഷേത്ര ഗോപുരത്തിനോട് ചേർന്നാണ് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ മാസവും മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ചകളിൽ ക്ഷേത്രത്തിൽ അന്നദാനം നടത്തി വരാറുണ്ട്. കൂടാതെ എല്ലാ ഞായറാഴ്ചയും ക്ഷേത്രത്തിൽ നാമജപവും നടത്തി വരുന്നു. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയ്ക്ക് സമീപം ചങ്ങരോത്ത് പഞ്ചായത്തിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഡിസംബർ മാസത്തിലായാണ് ക്ഷേത്രോത്സവം ആഘോഷിച്ചു വരാറുള്ളത്. ജനുവരി മാസത്തിലായി പ്രതിഷ്ഠാദിന മഹോത്സവവും ആഘോഷിച്ചു വരുന്നു. കേരളത്തിൽ നൂറ്റെട്ട് ദുർഗാലയങ്ങളും ശിവാലയങ്ങളും പ്രതിഷ്ഠ നടത്തിയ ഭാർഗവരാമനാൽ പ്രതിഷ്ഠിതമായ കേരളത്തിലെ അപൂർവം ചില മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ കടിയങ്ങാട് മഹാവിഷ്ണു ക്ഷേത്രം എന്നാണ് വിശ്വാസം. കൂടാതെ കേരളത്തിൽ ശ്രീ മഹാവിഷ്ണു പടിഞ്ഞാറ് ദർശനമായി കുടികൊള്ളുന്ന ഏതാനും ചില മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ശ്രീ കടിയങ്ങാട് മഹാവിഷ്ണു ക്ഷേത്രം. നാലമ്പലത്തിന് പുറത്ത് കിഴക്കോട്ട് ദർശനമായി പ്രദക്ഷിണ വഴിയോട് ചേർന്നാണ് കലിയുഗവരദനായ ശ്രീ അയ്യപ്പസ്വാമി കുടികൊള്ളുന്നത്. കോഴിക്കോട് കുറ്റ്യാടി ദേശീയപാതയിൽ കടിയങ്ങാട് ദേശത്ത് നാഷണൽ ഹൈവേയോട് ചേർന്നാണ് ഈ പുണ്യപുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രമതിൽ പൂർത്തീകരണം, ക്ഷേത്രക്കുളം നവീകരണം, നാഗപ്രതിഷ്ഠ എന്നിവയെല്ലാം ക്ഷേത്രത്തിൽ പൂർത്തിയാക്കേണ്ടവയിൽ ചിലതാണ്. എല്ലാ വർഷവും മണ്ഡലമാസം ഒന്നാം തീയതി ക്ഷേത്രത്തിൽ ഭജന നടത്തി വരാറുണ്ട്. ഡിസംബർ മാസത്തിലായാണ് ക്ഷേത്രത്തിൽ ക്ഷേത്രോത്സവം ആഘോഷിച്ചു വരുന്നത്. കൂടാതെ ജനുവരി മാസത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും ആഘോഷിച്ചു വരാറുണ്ട്. മണ്ഡലമാസാചരണം, കർക്കിടക മാസാചരണം, നവരാത്രി എന്നിവയെല്ലാം ഈ ക്ഷേത്രത്തിൽ വിപുലമായി ആഘോഷിച്ചു വരുന്ന മറ്റ് ഉത്സവ പരിപാടികളാണ്.